അവിണിശ്ശേരിയിലെ പഴയകാല നാടക പ്രവർത്തനങ്ങളെ പറ്റി അറിയുന്നതിന് വേണ്ടി ഞങ്ങൾ നടത്തിയ യാത്രയുടെ രണ്ടാം ഭാഗമാണിത്. ഇതിനു മുൻപൊരു ഭാഗമുണ്ട്, അത് കണ്ടിട്ടില്ലെങ്കിൽ അത് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഗോപാലേട്ടാ, ഗോപാലേട്ടൻ അവിണിശ്ശേരിയുടെ കലാ സംഘടനാ പ്രവർത്തനങ്ങളിൽ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. അത് ഒരു സംഘടനയൊക്കെ ഉണ്ടാക്കി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
സംഘടന സാധാരണ നിലയിൽ പാവപ്പെട്ട കൂട്ടുകാരെ ഒരൊറ്റ ആളും പണക്കാർ സ്വീകരിക്കില്ല. അവൻ പരാജയപ്പെട്ട് നടക്കുന്നത് കാണണം അവർക്ക്.
ഓക്കെ.
അപ്പോൾ ആ ഒറ്റ നിലയ്ക്ക് നോക്കുമ്പോൾ ഒറ്റയ്ക്ക് ഒരാൾക്ക് കൂട്ടിയാൽ കൂടാത്ത ഒരു സന്ദർഭമായ കാരണം കൊണ്ട് കൂട്ടുകൂടി, ആ കൂട്ടുകൂടുന്നതിൽ എന്തെങ്കിലും നല്ലൊരു കാര്യം വേണ്ടേ, എന്നാലല്ലേ കൂട്ടുകൂടുകയുള്ളൂ.
ആ ആ ആ ആ
ആ കൂട്ടുകൂടാൻ വേണ്ടിയിട്ടാണ് നാടകം എന്ന ഒരു വസ്തു തുടങ്ങാന്ന് വെച്ചാൽ നാടകം.
ആ നാടകം. ആ
ആ നാടകത്തിൻ്റെ ആലോചനകൾ തുടങ്ങിയപ്പോൾ പിള്ളേരൊക്കെ സ്റ്റഡിയായി, പിള്ളേരൊക്കെ വേണ്ടതായി, അങ്ങനെ എല്ലാ നിലയിലും പ്രവർത്തനമായി.
ആ ആ ഓക്കെ.
ഈ പ്രവർത്തനം എങ്ങനെ അതിനുപയോഗപ്പെടുത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഒരു പാവപ്പെട്ട വീട്ടിൽ ഒരു കാര്യം നടക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ നടത്തി കെട്ടണമെങ്കിൽ ഇരിക്കുന്നോടം വിറ്റാൽ തന്നെ കിട്ടാവുന്ന കട അവർ കൊടുക്കുള്ളൂ.
ആ ആ ആ ആ ആ അത് കല്യാണം, അതുപോലുള്ള കാര്യങ്ങൾ, മരണാനന്തര കാര്യങ്ങൾ, കല്യാണം.
ഒക്കെ അങ്ങനത്തെ സ്ഥിതി വന്നപ്പോൾ ഇവിടെ ഞാൻ സ്വതവേ എൻ്റെ കൂട്ടുകാരെ എല്ലാവരെയും സംഘടിപ്പിച്ച് പറഞ്ഞു, നമ്മൾ ഇങ്ങനെയായാൽ പോരാ, നമ്മൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഓരോ ചെറിയ പൈസ വീതം എടുത്തിട്ട് അത് വലിയ പൈസയായിട്ട് അവർക്ക് കൊടുക്കണം,
ആ ആ ആ ആ ആ ആ ആ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്ക് കൊടുക്കുക എന്നുള്ളൊരു തീരുമാനം എടുത്തു.
കൊടുക്കാം. അപ്പോൾ തീരുമാനം അത് പ്രവർത്തിക്കാൻ തുടങ്ങി.
ആ ആ
അത് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ആ ആൾക്കാർ കൂടുതൽ സഹകരിക്കാൻ തുടങ്ങി.
ഓക്കെ.
അപ്പോൾ ഈ സഹകരണത്തിൽ ഒരു തീരുമാനം പറഞ്ഞു, മദ്യപാനം, ഇറച്ചി മദ്യപാനമൊക്കെ കഴിച്ച് ലഹളയില്ലാക്കാതെ നല്ല വാക്കുകളും നല്ല വചനങ്ങളും നല്ലത് ഉപയോഗിക്കണം.
ആ ആ ആ ആ ആ ആ
അത് അല്ലാതെ വന്നാൽ ഒരു തെണ്ടിപ്പിള്ളേർ നടത്തുന്നൊരു സമുദായമായിട്ട് വരും.
ആ മാറും.
അങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഒഴിവാക്കി.
മദ്യം മുഴുവനായിട്ട് കൊണ്ടുള്ള ഒരു സംഘടന.
എല്ലാവരും അത് സ്വീകരിക്കണം.
ആ
ഒഴിവാക്കാന്ന് പറഞ്ഞാൽ ചിലര് കഴിക്കും, പക്ഷെ കഴിച്ചിട്ട് വരില്ല, വരില്ല.
കഴിക്കുന്നവരുണ്ടാവും, പ്രവർത്തനങ്ങൾക്ക് വരില്ല. ഗോപാലേട്ട, ഈ ഒരു സംഘടനാ രൂപത്തിൽ ഈ ഒരു കൂട്ടായ്മ പ്രവർത്തിക്കാൻ തുടങ്ങിയത് എന്നായിരുന്നു?
എന്നായിരുന്നു എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കുന്നതിന് മുപ്പാട് ആണ്.
അപ്പൊ ഒരു ഏകദേശം 60കളിലാണോ?
60 കൊല്ലം കഴിഞ്ഞു ആണ്.
60 കൊല്ലം കഴിഞ്ഞു. അപ്പോ ഒരു ഏകദേശം 64, 1964-ലൊക്കെ ആയിരിക്കും അല്ലെ?
അതായത് വളരെ ചെറുപ്പമാണ് അതറിയില്ല.
വളരെ ചെറുപ്പത്തിലാണ് തുടങ്ങിയിട്ടുണ്ട്.
ആ
അത് സംഘടനയുടെ പേര് അങ്ങനെ അന്ന് കൂടെ ഉണ്ടായിരുന്ന ആളുകളെ അവരെയൊക്കെ ഒന്ന് ഓർത്തെടുക്കാവോ?
സംഘടനയുടെ പേര് ബോധാനന്ദ.
ബോധാനന്ദ സമിതി എന്നാണോ?
ബോധാനന്ദ കലാസമിതി.
ബോധാനന്ദ കലാസമിതി എന്നുള്ള പേരിലാണ് അത് എല്ലാവരും വിളിച്ചു കൂട്ടിയത് ഗോപാലേട്ടനാണോ?
ആ അതാ അതെ അതെ.
ഗോപാലേട്ടനാണ്. അതിന് അന്ന് ആരൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നേ?
അതിൽ ഉണ്ടായിരുന്നത് ഒന്ന് കല്ലാശ്ശേരി കുട്ടിനാരായണൻ,
കല്ലാശ്ശേരി കുട്ടിനാരായണൻ, പിന്നെ
പിന്നെ ഉണ്ടായിരുന്നത് കൊല്ലന്മാരോടത്തെ മാധവ രാഘവൻ,
കൊച്ചുഗോവിന്ദൻ ഉണ്ടായിരുന്നോ?
കൊച്ചുകോയിന്ന്
മാധവൻ, കൊച്ചുഗോവിന്ദൻ, പിന്നെ കറുപ്പുട്ടി,
കറുപ്പുട്ടി,
മറ്റേ രാഘവൻ, ഉണ്ണികൃഷ്ണൻ, പിന്നെ ഈ ഉണ്ണിയപ്പേട്ടൻ ടീമൊക്കെ അതിന്റെ കൂടെ ഉണ്ടായിരുന്നു.
രാഘവൻ, ഉണ്ണികൃഷ്ണൻ,
അത് കഴിഞ്ഞ് വന്നതാണോ ഉണ്ണിപ്പേട്ടൻ
ഉണ്ണിയപ്പൻ. ഇത് തുടങ്ങിയതിന്റെ ശേഷമാണെന്ന് തോന്നുന്നത്.
വന്നു ചേർന്നിരിക്കുന്നത്?
ആ
സുരേന്ദ്രൻ പെരിഞ്ചേരിയുടെ നേതൃത്വത്തിലുള്ള.
അപ്പൊ സുരേന്ദ്ര പെരിഞ്ചേരിയുടെ നേതൃത്വത്തിൽ സംഘടന വന്നപ്പോൾ അവനെ നാടകം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്.
അതെ, ഓക്കെ. പിന്നെ അത് ഈ പൊറിഞ്ചേട്ടനും ടീമൊക്കെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. പൊറിഞ്ചേട്ടൻ, ജോസേട്ടനൊക്കെ മുത്തിപ്പീടിക ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു.
ബുദ്ധിപ്പിടിയ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
അന്ന് അതിലിപ്പോ ജാതി മതമൊന്നും വേർതിരിവുണ്ടായിരുന്നില്ല.
ഏയ് ജാതി മുതല്ല, ഒരേ സ്നേഹത്തിൽ നടന്നതാണ് എല്ലാവരും.
സ്നേഹത്തിൽ എല്ലാവരും ഒരു കൂട്ടായ്മയായിട്ടാണ് അന്ന് ആ സംഘടന കൊണ്ടുനടന്നത്.
നടന്നു
അതിന് വേറൊരു വേർതിരിവുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
നാടകങ്ങൾ ചെയ്തു, സാമൂഹികമായിട്ടുള്ള പരിപാടികളിൽ പങ്കെടുത്തു.
നാടകങ്ങൾ ചെയ്തു, പരിപാടി പങ്കെടുത്തു.
പിന്നെ ആളുകളുടെ വീടുകളിലത്തെ പരിപാടികൾക്ക് ഒരു പിടിയരി പിരിക്കുക അല്ലെങ്കിൽ ഒരു നാഴിയരി പിരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ.
വല്ല അതായത് ഒരു വീട്ടിൽ ഒരു സദ്യ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയിട്ടൊരു 2 പറ നെല്ല് മേടിക്കുകയോ അല്ലെങ്കിൽ കടം മേടിക്കുകയുണ്ടായ ഈ പാവപ്പെട്ട വീട്ടുകാരന് അത് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ എടുത്താ പൊന്താത്ത ഒരു വിഷമത്തിന് വഴി.
അതെങ്ങനെയായിരുന്നു? ആ ആ ആ ഭാരം. ആ ആ
അപ്പം ആലോചിച്ച് നോക്കിയപ്പോൾ ഈ പ്രവർത്തനം എല്ലാവരും വന്നു കഴിഞ്ഞാൽ സംഘടന പൊളിഞ്ഞു പോവുള്ളൂ.
ആ
അപ്പം അതിൻ്റെ പേരിൽ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരാവശ്യം വന്നാൽ
ആ ഇടങ്ങഴി.
ഒരു 3 വര അരി ഒരു വീട്ടിലേക്ക് ആവശ്യം വരും.
ആ ആ
അപ്പോൾ ഒരു ഇടങ്ങാഴി അരി വീതം എല്ലാ വീട്ടുകാരും എടുക്കണം.
ആ
എടുത്തിട്ട് അത് ഒരുമിച്ച് കൊടുക്കണം ഈ വീട്ടുകാർക്ക്.
ആ ആ
അതുപോലെ തന്നെ എല്ലാവരും ഒരു 10 രൂപ സാധിക്കാവുന്ന കാശെടുത്ത് ആ കാശും കൂട്ടി ഈ വീട്ടുകാർക്ക് കൊടുക്കുക.
ആ. ഈ പരിപാടികൾ നടക്കുന്നത് കല്യാണമാണെങ്കിലും മരണാവശ്യമാണെങ്കിലും നടക്കുന്നതിന് കൊടുക്കുന്നു.
ഏതിനായാലും
അങ്ങനെയാണ് സംഘടനാ പ്രവർത്തനം തുടങ്ങിയത് അല്ലെ?
തുടങ്ങിയത്.
ഇത് അതിനുശേഷം നാടകങ്ങളിലേക്ക് എപ്പോഴാണ് തിരിഞ്ഞത്? അല്ലെ നാടകമാണോ ഏറ്റവും ആദ്യം?
നാടകം അവിടുന്ന് ഇങ്ങോട്ട് സമിതി ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ നാടകം വേണം, ആ നാടകത്തിന് ആരൊക്കെ വേണം എന്നൊക്കെ എൻ്റെ ഉദ്ദേശത്തിലൊക്കെ തെരഞ്ഞെടുത്തു.
ആ ആ ആ ആ ആ.
ഇപ്പോൾ ഓർമ്മയില്ല പറയാൻ, എന്നാലും അല്ല, അങ്ങനെ ഇവരെയൊക്കെ തെരഞ്ഞെടുത്ത് എല്ലാവരും നല്ല നിലയിൽ ഒല്ലൂര് ഈ നാടകം കളിക്കേണ്ടത് ആ ഒല്ലൂരാണ്.
ആൾക്കാരെ മുഴുവൻ ഓർമ്മയില്ല. ഓക്കെ. ആ കളിച്ചു. ആ, ഒല്ലൂര് കളിച്ചു. ആ
അത് ഏറ്റവും ബെസ്റ്റ് അടിച്ച നാടകം അതായിരുന്നു ഒല്ലൂര്.
ആ ആ ഫസ്റ്റ് അവിടെയുള്ള മത്സരം ഒല്ലൂര് നടന്ന മത്സരത്തില് ഫസ്റ്റ് നമ്മുടെ നാടകത്തിന് കിട്ടിയിട്ടുണ്ട്.
മത്സരത്തിൽ ബെസ്റ്റ് നാടകം.
അതിൽ ഈ പറയുന്ന പൊറിഞ്ചേട്ടനും ഇവരൊക്കെ ഉണ്ടായിരുന്നു, രാമദാസേട്ടൻ,
പിന്നെ അവരൊക്കെ ഇനി
പെരിഞ്ചേരി ജോൺസൺ, അവരെയൊക്കെ കൂടി സപ്പോർട്ടിങ് ഉണ്ടായിരുന്നു അല്ലേ?
സുരേന്ദ്രൻ
എല്ലാവരും നാടൊട്ട് ഒരുമിച്ച് അന്നൊരു സംഘടനയായിട്ട് നിന്നു.
എല്ലാവരും ഉണ്ടായി. സംഘടനയാണ്.
പിന്നെ എന്നാണ് ഈ സംഘടന അത് പതുക്കേനെ നിന്നു പോകാനിടയായ ഒരു സംഭവം?
വന്നു പോവാനിടയായ ഒരു സംഭവം വന്നത് ഓരോരുത്തരുടെ കാര്യസ്ഥിതികൾ അവർ തന്നെ പോയി അന്വേഷിക്കേണ്ട ഒരു പരിതസ്ഥിതി വന്നപ്പോ അതാ
എല്ലാവർക്കും കഴിവുകൾ വന്നപ്പോ പണ്ട് അരി പോലും വെക്കാനില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് എല്ലാവരും സ്വയം പര്യാപ്തരാവാൻ തുടങ്ങിയപ്പോൾ സംഘടന പതുക്കെ പതുക്കെ പ്രവർത്തനങ്ങൾ നിന്നു പോയി.
പര്യാപ്ത പ്രവർത്തനം. അതായത് സംഘടന കൊണ്ട് സംഘടന വാക്കാലല്ല, വീടുകളിലേക്ക് വീണ്ടും ആപത്തുള്ള നേരത്തൊക്കെ ഈ സംഘടന അതിൽ വന്ന് പ്രവർത്തിച്ചോളണം.
ആ വീണ്ടും പോയിരുന്നു. അത് ഒരു പരിപാടിയാണെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെ എല്ലാ കാര്യങ്ങളിലും വെപ്പാണെങ്കിലും ശരി, വിളമ്പലാണെങ്കിലും എല്ലാം ചെയ്തിരുന്നു കേട്ടിട്ടുണ്ട്.
എന്തിനും എല്ലാം ആ ഇല വരെ വെച്ച് ക്ലിയറാക്കി നോക്കിയിട്ടാണ് ഭക്ഷണം വെക്കുക. അപ്പോൾ ഇവിടെയുള്ളവർ ജാതി സ്പർദ്ധയുടെ പേരിൽ ഓരോ മതങ്ങളുടെ ഇത് നോക്കിയിട്ട് കഴിക്കാതിരിക്കുന്നവരുണ്ടാവും.
ആ ആ ആ
അപ്പം ഞാൻ എൻ്റെ നേതൃത്വത്തിലും സ്വകാര്യത്തിലൊരു 4-5-6 ആളോട് പറഞ്ഞു, എടാ കൊല്ലന്മാരോടെ ആയാലും ആരോടെ ആയാലും അവർ സദ്യയൊക്കെ റെഡിയാക്കി എല്ലാം വെച്ച് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെൻ്റെ ഒപ്പം ഉണ്ടാവണം.
ആ
ഉണ്ടാവില്ലേ? ഉണ്ടാവുക. ഞങ്ങളൊപ്പം ചെന്ന് ഈ ഇല വെച്ചിരിക്കുന്നതിൻ്റെ അവിടെ ബാക്കിൽ ഇങ്ങനെ നിന്നു.
ആ
ഞാൻ മുമ്പ് കയറി അയാൾ ഇല കയറി ഊണ് കഴിക്കാൻ ഇരുന്നു.
കഴിക്കാൻ വേണ്ടിയിരുന്നു. ആ
അപ്പോൾ ഇവിടുത്തെ ഈ ഇടവകയിലുള്ള പ്രമാണിമാരിൽ ഒറ്റാൾ ഇവരുടെ ഭക്ഷണം കഴിക്കില്ല അന്നത്തെ അന്ന് അത് കണ്ടിട്ട് നോക്കിയപ്പോൾ ഇവരൊക്കെ ഇരുന്ന് കണ്ടിട്ട് നോക്കിയപ്പോൾ അവരും വരും.
ആ അന്നത്തെ കാലത്ത്.
അങ്ങനെയാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ കെട്ടിക്കെട്ട
അന്നത്തെ അത് സത്യം പറഞ്ഞ ഒരു വീട്ടിലെ കഷ്ടപ്പാടുകൾ അറിഞ്ഞ് അതിന് കൂടിച്ചേർക്കുക മാത്രമല്ല, അന്നുണ്ടായിരുന്ന ആ ഒരു ജാതി വിവേചനം ഒഴിവാക്കാൻ വേണ്ടി കൂടി ശ്രമിച്ചത്.
ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ. അതായത് എന്ത് കാര്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാതിയുടെ പേര് പറഞ്ഞിട്ട് നമ്മൾ തള്ളിക്കളയരുത്. അത് അവശതയിലേക്ക് നീങ്ങിപ്പോവാനായിരിക്കും തള്ളിക്കളയല്. ആനക്കല്ലിൽ നടക്കുന്ന ഒരു പരിപാടിക്ക് ആശംസകൾ നൂറായുസോട് കൂടിയിട്ട് ഈശ്വരാധീനത്തോടു കൂടി ദേവതയോട് കൂടിയിട്ട് അനുഗ്രഹിച്ചു തരും, അനുഗ്രഹം തരുന്നു.
നന്ദി നന്ദി ഗോപാലേട്ട. എന്തായാലും ഈ ഒരു പ്രായത്തിലും ഇങ്ങനെ ഒരു പ്രവർത്തനങ്ങൾക്ക് എല്ലാവർക്കും പ്രചോദനമായിട്ടുള്ള ഒരാളായിരുന്നു നമ്മുടെ പണിക്കച്ചേരി വീട്ടിൽ ഗോപാലേട്ടൻ. എന്തായാലും ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്.
ആ.
പ്രത്യേകം നന്ദി. അവണിശ്ശേരിയില് ഉണ്ണിപ്പേട്ടൻ എന്നുള്ള പേരില് പല സംഘടനകളിലും പലരും അത് ഓർമ്മകളിൽ അയവിറക്കുന്ന ഒരു പേരാണ് ഉണ്ണിപ്പേട്ടൻ. പല നാടകങ്ങളുടെയും പുറകിലുണ്ടായിരുന്നു, പല സംഘടനകളുടെ പ്രവർത്തനങ്ങളിലും സജീവമായിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഉണ്ണിപ്പേട്ടൻ കൃത്യമായിട്ടൊന്ന് പരിചയപ്പെടുത്തി കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ? ശരിക്കുള്ള പേര് ഉണ്ണിപ്പേട്ടൻ തന്നെയാണോ?
അല്ല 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 അല്ല, എൻ്റെ പേര് കൃഷ്ണൻ എന്നാണ്.
ശരിക്കുള്ള പേര് കൃഷ്ണൻ. ഓക്കെ, വീട്ടും പേരും കൂടി പറഞ്ഞോളൂ.
പാറയമ്മൻ.
പാറമേൽ കൃഷ്ണൻ എന്നാണ് ശരിക്കുള്ള പേര്.
അതെ, അതായത് രാമനെഴുത്തച്ഛൻ മകൻ കൃഷ്ണൻ.
ഓക്കെ, രാമനെഴുത്തച്ഛൻ, പാറമേൽ രാമനെഴുത്തച്ഛൻ മകൻ കൃഷ്ണൻ എന്നുള്ളതാണ് ശരിക്കുള്ള പേര്. പക്ഷെ ഉണ്ണിയപ്പൻ എന്നുള്ള പേരിലാണ് എല്ലാവരും വിളിച്ചിരുന്നത്.
ഉണ്ണിയപ്പൻ ഉണ്ണി ഉണ്ണി എന്നാ വിളിച്ചത്. പിന്നെ ചേട്ടനും ചേച്ചിയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു അപ്പനും കൂടി ഇട്ടു മാത്രം.
കൂട്ടിയപ്പോ ഉണ്ണിയപ്പനായി. ശരി, സംഘടനകളിലൊക്കെ ഇവിടെ അവണിശ്ശേരിയിലെ സംഘടനാ പ്രവർത്തനം.
അവണിശ്ശേരിയിൽ അങ്ങനെ പ്രത്യേക സംഘടനയിൽ ഭാരവാഹിത്വമൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക്.
ആ
ഞാൻ എല്ലാവരുമായിട്ട് സഹകരിക്കും, എന്ത് വന്ന് പറഞ്ഞാലും അവരുടെ കൂടെ നടക്കും.
ആ ആ
പിന്നെ അങ്ങനെ എനിക്ക് പ്രത്യേകമായിട്ടൊരു സംഘടനയൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ,
പിന്നെ ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ചു കാലം നമ്മുടെ പുളിങ്കുഴി കൊച്ചേട്ടൻ്റെ കൂടെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ രാഷ്ട്രീയമായിട്ടല്ല, എന്നാലും
അതായത് രാഷ്ട്രീയമായിട്ടല്ല, ഞാൻ മെമ്പർ, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മെമ്പറായിട്ടില്ല.
ഇതുവരെ മെമ്പറായിട്ടില്ല.
അങ്ങനെ മെമ്പറായാൽ ഞാനോട് പലപ്പോഴും ചോദിക്കും, മെമ്പറായി കഴിഞ്ഞാൽ ഞാൻ മെമ്പർഷിപ്പ് എടുത്തില്ല. ഞാൻ പറഞ്ഞു, മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം കഴിഞ്ഞാൽ എന്നെ നിങ്ങൾ പുറത്താക്കും, അതിന് ഞാൻ തയ്യാറല്ല.
ആ
ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സഹകരണം വേണമെങ്കിൽ തരും, എന്നെ കൊണ്ട് പറ്റുന്നത്.
ആ അങ്ങനെയാണ്. ഏറ്റവും ആദ്യം പ്രവർത്തിച്ച അല്ലെങ്കിൽ ആരുടെ കൂടെയാണ്, ഏത് സംഘടനയുടെ കൂടെയാണ് ആദ്യം പ്രവർത്തിച്ചത്?
ഏത് സംഘടനയുടെ കൂടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബോധാനന്ദ അതിന് മുമ്പ് ഞാൻ ഈ ചെറുപ്പത്തിനൊക്കെ മുമ്പാണ്.
ബോധാനന്ദ. അതെ
അതിന് ഏറ്റവും കൂടുതൽ ഞാൻ പുളിങ്കുഴി കൊച്ചേട്ടൻ്റെ കൂടെയാണ് പ്രവർത്തിച്ചത്.
അതെ, അത് സംഘടന എന്നുള്ള പേരിലല്ല, ആള് വ്യക്തിപരമായിട്ട്
സംഘടന അങ്ങേരെ വല്ലച്ചിറ പഞ്ചായത്തിൽ മെമ്പറായിരുന്നു.
ആള് പുളിങ്ങഴി കൊച്ചേട്ടൻ.
ആ നേരത്തെ കൊച്ചേട്ടൻ എൻ്റെ അടുത്ത് വരും, അപ്പം അങ്ങനെ സംസാരിക്കും.
ആ ആ
അങ്ങനെ ഞങ്ങൾ കൊച്ചേട്ടൻ കൂടി വല്ലച്ചിറയ്ക്ക് പോകും. ഇവിടെ ഒരു കേശവേട്ടൻ ഉണ്ടായിരുന്നു.
ആ ആ
കേശവേട്ടൻ CPIയുടെ ഒരാളായിരുന്നു.
CPIയുടെ.
പിന്നെ കൊച്ചേട്ടൻ CPIയുടെ ഇവിടുത്തെ മെയിനായിട്ട് പിന്നെ സംഘടന പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒട്ടുകമ്പനി തൊഴിലാളി സംഘടനകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇവിടെ നാടകങ്ങളില്
നാടകങ്ങളിൽ ഞാൻ എല്ലാ നാടകവും കാണാൻ പോകും. മുല്ലനഴിയായിട്ട് നല്ല ബന്ധമായിരുന്നു. മുല്ലനഴി ഞാൻ ക്ലാസ്മേറ്റാണ്. PA ബാലൻ മാഷ്, അതുപോലെ തന്നെ CG Narayanankutty മാഷ്. ഇവിടെ അന്ന് ഞങ്ങൾ ഈ പെരിഞ്ചേരി LP സ്കൂളില് ഒരു ക്ലാസ്സിന് 100 കുട്ടികളാണ്.
അപ്പൊ പാറ സ്കൂൾ എന്ന് പറയപ്പെടുന്ന
പാറ സ്കൂളിൽ നിന്നാണ്. അതിന്റെ അന്നത്തെ ഹെഡ് മാഷ് ശൂലപാണി വാര്യരാണ്. അപ്പൊ ഞാനും ബാലമാഷും CG Narayanankutty മാഷ്, മുല്ലനേഴി, ഗോവിന്ദശർമ്മ നമ്പൂരി, MK Ramakrishnan, ഒരു ഈ 100 കുട്ടികളുടെ എണ്ണം തന്നെ. ഇവിടെ തന്നെ കുറെ ആൾക്കാരുണ്ട്.
ഇവരെല്ലാവരും ക്ലാസ്മേറ്റ് ആയിരുന്നു.
ഒക്കെ ക്ലാസ്മേറ്റാ. അതായത് 100 കുട്ടികൾ അന്ന് ഉണ്ട്. പക്ഷെ അതില് കുറച്ച് ഇങ്ങനെ ഈ സ്പോർട്സ് എന്ന് പറഞ്ഞ കളി ഇതൊക്കെ ആയിട്ട് പന്ത് കളി, പന്ത് കളിക്ക് എനിക്ക് അതെ അതെ അതെ.
മെയിൻ കെട്ടുപന്ത് കളിയായിരുന്നു അന്ന് മുഖ്യമായിട്ടുണ്ടായിരുന്നത്.
പിന്നെ തൊടുത്തം പിടുത്തം അങ്ങനെ ഇതൊക്കെയായിരുന്നു അതില്.
നാടകങ്ങളെ കുറിച്ചിട്ടുള്ള ആദ്യം കണ്ട നാടകം ഏതായിരുന്നു?
ആദ്യം കണ്ട നാടകം ഞാൻ പറഞ്ഞ മുടിയനായ പുത്രൻ.
മുടിയനായ പുത്രൻ. ആരാ എഴുതിയതാന്ന് ഓർമ്മയില്ല?
അത്
ഓർമ്മയില്ല. അത് ആര് കളിച്ചതായിരുന്നു?
അത് പെരിഞ്ചേരി പുരോഗമന കലാസമിതിയുടെ
പുരോഗമന കലാസമിതിയുടെ നാടകമാണ് ഏറ്റവും ആദ്യം കണ്ട നാടകം.
ഏറ്റവും കണ്ടത്. പിന്നെ നാടകത്തിന് പിന്നെ ഈ റീജിയണൽ തിയേറ്ററിലൊക്കെ കുറെ പോയി കേൾക്കാം. അത് പേരും പേരൊന്നും ശ്രദ്ധിക്കില്ല.
ഓർമ്മകളില്ല.
ഇപ്പൊ ഞാൻ അഭിനയിച്ച നാടകം തന്നെ എനിക്ക് ഓർമ്മയില്ല പേര്.
അത് ആരുടെ കൂടി, ഏത് സമിതിക്ക് വേണ്ടിയിട്ടായിരുന്നു അഭിനയിച്ചത് നാടകം?
അത് മൊത്തം ഒരു ഓണക്കാലത്ത് അങ്ങനെ സമിതി
സെൻട്രൽ തിയേറ്റേഴ്സിന് വേണ്ടിയിട്ടാണ്.
സെൻട്രൽ തിയേറ്റേഴ്സ് ഇവിടെ മാത്രമേ ഉള്ളായിരുന്നു.
ആനക്കല്ല് മാത്രമായിരുന്നു.
അവിടെ ബാബുജി, പിന്നെ പുരോഗമന കലാസമിതി.
പുരോഗമന രണ്ട് സംഘടനയാണ്
ഈ പുരോഗമന കലാസമിതിയിലാണ് ഈ മുടിയനായ പുത്രൻ PR Gopi ആണ് ഈ മുടിയനായ പുത്രന്റെ റോൾ അഭിനയിച്ചത്.
കളിച്ചത്.
അതായത് പാറയമ്പല രാമകൃഷ്ണൻ മകൻ ഗോപി.
ഗോപി, ഓക്കെ.
ആ അപ്പുസാറിന്റെ വീടില്ലേ, അത് ആ മൂലയിലുള്ളത്. പിന്നെ അതില് കുറെ ആൾക്കാരുണ്ട്. CA Devan, അങ്ങനെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നില്ലേ.
ശ്രീദേവൻ, കുറെ ആളുകൾ അന്ന്
കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അവരൊക്കെ നാടകങ്ങളുണ്ടെങ്കിൽ പോവും. കുറച്ചു നേരം കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എനിക്ക് പോലും. അങ്ങനെയൊക്കെ ആയിരുന്നു.
എന്നാലും നാടകങ്ങൾ കാണാൻ അന്ന് പോയിരുന്നു.
പോകാറുണ്ട്.
അന്ന് നാട്ടിലൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നില്ലേ നാടകത്തിന്റേതായിട്ടുള്ള കലാപരിപാടികളായിട്ടുള്ള
നാടകത്തിന് കലാപരിപാടികൾ റിയേഷനും അതൊക്കെ ആയിട്ട് അങ്ങനെ നടക്കും കൂട്ടായ്മ.
കൂട്ടായ്മകൾ
അപ്പൊ അതിലിങ്ങനെ വരും. പിന്നെ മെയിനായിട്ട് ആരും സ്വന്തമായിട്ട് കാശെടുക്കലും പിരിവൊന്നും ആരും കൊടുക്കാറൊന്നുമില്ല.
പിന്നീട് വന്നപ്പോ
പിന്നെ അല്ല, അന്ന് തൊട്ട് തന്നെ ഈ സമിതികൾ സംഘടിപ്പിച്ചുണ്ടാക്കുന്നതാണ്.
അങ്ങനെയാണ് നടന്നത്.
അങ്ങനെയാണ് നാടകം നടന്നിരുന്നത്.
നാടകത്തിൽ അഭിനയിക്കാനുണ്ടായ കാരണം എന്തായിരുന്നു?
അഭിനയിക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറെ കാലങ്ങളായിട്ട് ഇവിടെ ആനക്കൽ 2-3 ശിവരാത്രി 2-3 നാടകങ്ങൾ അഭിനയിച്ചു. അപ്പൊ ലാസ്റ്റ് ഞാൻ അഭിനയിക്കുന്ന നാടകം വന്നത് ഏതാ പേര് ഞാൻ പോയി
പേര് പറഞ്ഞ കുഴപ്പമില്ല. ശിവരാത്രിയിലെ ഒരു നാടകത്തിലാണ് വേഷം മുഖം കാണിച്ചിരിക്കുന്നത് അല്ലെ?
ഒരു നാടകത്തിൽ അതിലും ഏതാണ്ട് 3 നടന്മാരാണ് മെയിനായിട്ടുണ്ടായിരുന്നത്.
ആരൊക്കെയായിരുന്നു?
ഒന്ന് PG Vijayan,
ആ, വിജയേട്ടൻ, പിന്നെ
ഒന്ന് രാമകൃഷ്ണൻ,
രാമകൃഷ്ണൻ, പാറേക്കാട്ട് രാമകൃഷ്ണൻ, മനസ്സിലായി മനസ്സിലായി.
പാർക്കാട്ടിലാണ് അപ്പൊ ബാങ്കിലെ മാനേജർ.
പിന്നെ ആ
പിന്നെ ഒന്ന് ഞാൻ, പിന്നെ അതിൻ്റെ കൂടെ ഈ MK Vasudevan, Sahadevan,
MK Vasudevan, ആ പാറേക്കാട്ട് സഹദേവൻ, ആ പ്രഭാകരൻ ഉണ്ടായിരുന്നോ?
Sahadevan, അങ്ങനെ പ്രഭാകരൻ അതിൻ്റെ മുമ്പത്തെ നാടകത്തിലാണ്.
അതിനു മുമ്പത്തെ നാടകത്തിലാണ്. അപ്പൊ അവരൊക്കെ നാടക നടന്മാരായിട്ട് അന്ന് ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അന്ന് മെയിനായിട്ട് നാടകങ്ങള് സംവിധാനം ചെയ്തിരുന്നത് ആരായിരുന്നു? സുരേന്ദ്രൻ പെരിഞ്ചേരിയാണോ
സംവിധാനം അത് എങ്ങനെയല്ല, അത് ഇവിടെ എല്ലാവരും കൂടി എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നതാണ്.
നാടകം ചെയ്യുന്നത്? ആ ആ അതല്ലാതെ ഒരു സമിതിയായിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നാടകങ്ങൾ പതിവുണ്ട്.
ശിവരാത്രിക്ക് മാത്രമല്ല കേട്ടോ അത്. അതിന് സമിതി അതൊന്നും അതുണ്ട്. അത് ഇപ്പം നമ്മളൊന്നും പോവല്ല.
സ്കൂളുകളുടെ വാർഷികത്തിനോ അല്ലെങ്കിൽ
അത് ഇവിടെ പുരോഗമന കലാസമിതി Babuji art and sports club എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരുണ്ടായത്.
അവരാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്.
പിന്നെ നാടകങ്ങളുണ്ടാവും എവിടെയെങ്കിലും പാലയ്ക്ക് ഭാഗത്ത് അങ്ങനെയൊക്കെ.
ആ മത്സരങ്ങളാണോ ഉദ്ദേശിക്കുന്നത്?
പോയി മത്സരമൊന്നും ഉണ്ടായിരുന്നില്ല
അല്ല, മത്സരങ്ങൾ അന്ന് നടന്നിരുന്നു.
അന്ന്.
ബാപ്പുജി ക്ലബൊക്കെ മത്സരങ്ങള് 72-ല് നടത്തിയതായിട്ട് നമ്മൾ അറിയുന്നു.
പിന്നെ ഈ APM പാലിശ്ശേരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ മത്സരം ഉണ്ടായിരുന്നു. പിന്നെ ഈ സമയം ഞാനൊക്കെ അഭിനയിക്കുന്ന സമയത്ത്, അതിന് മുമ്പുള്ള സമയത്തൊക്കെ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ സമയമാണ്
ആ കല്യാണം കഴിഞ്ഞ സമയത്താണ് നാടകത്തിലേക്ക് അഭിനയിക്കാനായിട്ട് ഇറങ്ങിയത്.
നാടകത്തിൽ. അല്ല, ആ പിന്നത്തെ ഞാൻ പ്രവർത്തിച്ചിരുന്ന സമയങ്ങൾ.
ആ
അതിന് മുമ്പുള്ള നാടകത്തിൽ കല്യാണം കഴിച്ചിട്ടുണ്ട്.
മുമ്പ്
കഴിഞ്ഞ അങ്ങനെ പ്രവർത്തനമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
പിന്നെ എവിടെ നാടകം ഉണ്ടെങ്കിലും പോവും കാണാനായിട്ട് പോവും.
കാണാനായിട്ട് പോകും. അന്ന് മെയിൻ ആയിട്ടുള്ള വിനോദോപാധി നാടകമായിരുന്നു.
അതെ, ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പൊറിഞ്ചു അങ്ങനെ കുറച്ച് ആൾക്കാർ കൂടി ഒരു ജോസ് ഉണ്ടായിരുന്നു.
പൊറിഞ്ചു ജോസ്, മുത്തിപ്പീടിക ജോസ്,
മുത്തുപീടിയല്ല, ഈ റേസ്മിനൊരു ജോസ് ഉണ്ടായിരുന്നു.
റൈസ് മില്ലില്.
ആ പേരമംഗലത്തുള്ള.
ആ ആ
അങ്ങനെ വന്നിട്ടൊക്കെ പറയും. അപ്പൊ ആര്
ഈ പൊറിഞ്ചുവിന്റെ സഹോദരൻ ജോസ് നാടകങ്ങളിൽ ഉണ്ടായിരുന്നില്ലേ?
ജോസ് ഉണ്ടായിരുന്നു. അതിക്ക് മുമ്പൊരു നാടകം നടന്നിരിക്കായിരുന്നു.
പിന്നെ രാമദാസ് കണാറ.
ദാസ് കണ്ണാടി ഞാനായിട്ട് ഉള്ളതില്ല, അറിയും.
ആ അതിനു മുൻപ് ആ കുറെ കാലം നാടകങ്ങളുണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടായി നേരത്തെ ഇവിടെ അഭിനയിക്കുന്ന ദാസ് കണ്ണാര, ജോസ് മുത്തിപ്പീടിയ, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ ഇവര് പോരാത്ത ഇവരുടെ ഫ്രണ്ട്സൊക്കെ ദിവാകരൻ, നമ്മുടെ മറ്റേ നെഹ്റു.
ആ കൂട്ടുകാരെ വിളിച്ച് പുറത്താള ദിവാകരനാണോ?
ആ അത് കഴിഞ്ഞിട്ട് ഒരു പുഷ്കരൻ ഉണ്ടായിരുന്നു, നീറോലി.
പുറത്താള ദിവാകരൻ, ആ പുഷ്കരൻ, നൂറ. ഓക്കെ,
അവരൊക്കെയാണ് ഇവരുടെ ടീമിൽ പെട്ടിരുന്നതാ.
മൊത്തം ഒരു ടീമായിട്ടാണ് അവിടെ ചെയ്തിരുന്നത്. ആ
ഇത് ഞങ്ങൾ മാത്രം ഈ ആനക്കലിനെ സംബന്ധിച്ച് ശിവരാത്രിയെ സംബന്ധിച്ച് 4 നാടകം മറ്റേ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ നാല്. ആ ഓക്കെ, അങ്ങനെയാണ് ആ സംഭവങ്ങൾ ഉണ്ടായത്.
ആ ലാസ്റ്റ് നാടകമാണ് ഇത്.
അതെ അതെ. ആ
അതിന് ലാസ്റ്റ് കാശൊക്കെ അപ്പൊ ഈ കോണത്തുകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നൊക്കെ 2 നടിമാരെ പറഞ്ഞ് കൊണ്ടുവന്ന് അഭിനയിച്ചത്.
ആ കൊണ്ടുവന്നിട്ടാണ് അഭിനയിച്ചത്. എന്തായാലും ഇപ്പൊ അവണിശ്ശേരിയിൽ ഇങ്ങനെ ഒരു നാടകോത്സവം നടത്തുകയാണ്, അതിന് എന്താണ് അഭിപ്രായം?
അവണിശ്ശേരിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു നാടക ട്രൂപ്പ് ഇങ്ങനെ എല്ലാവരും കൂടി കൂട്ടായ്മ ചെയ്യാൻ ഉദ്ദേശിച്ച് എന്നെ സമീപിച്ച ഓരോരുത്തർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
ആ
ഇതിനുവേണ്ടി എല്ലാ ആശംസകളും നേരുന്നു.
ശരി. എന്തായാലും നമ്മുടെ കൂടെയുള്ളത് TV മോഹനേട്ടനാണ്. മോഹനേട്ടൻ എന്തായാലും സ്വയം ഒന്ന് പരിചയപ്പെടുത്തും.
ഞാൻ മോഹനൻ, താമസം ഇപ്പോൾ പാറളം പഞ്ചായത്തിലെ 5-ാം വാർഡിലാണ്. വീട്ടും പേര് തൈവളപ്പിൽ.
അടുത്തായിട്ട് മോനേട്ടൻ നമ്മുടെ അവണിശ്ശേരിയുടെ പഴയകാല സാംസ്കാരിക കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും അതുപോലെ നാടക പ്രവർത്തനങ്ങളിലും വളരെ സജീവമായിരുന്നു എന്നുള്ളത് പലരുമായി സംസാരിക്കുമ്പോൾ മോഹനേട്ടന്റെ പേര് അതിൽ കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോ മോഹനേട്ടൻ കാണാൻ വന്നിരിക്കുന്നത്. മോഹനേട്ടന്റെ അവണിശ്ശേരിയുമായിട്ടുള്ള ആ നാടക ബന്ധങ്ങളെ കുറിച്ച് കാര്യങ്ങളെ കുറിച്ച് ചോദിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ മോഹനേട്ടൻ ആദ്യമായിട്ട് മോഹനേട്ടന്റെ ചെറുപ്പത്തിൽ പോവുകയാണെങ്കിൽ ഏറ്റവും ആദ്യം കണ്ട നാടകം ഏതായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
എന്നെ സംബന്ധിച്ച് ഈ അവിണിശ്ശേരി, പാറളം തുടങ്ങി പരിസരത്തുള്ള എല്ലാ ക്ലബ്ബുകളുടെ നാടകങ്ങൾക്കും ഞാൻ പൊതുവെ കാണാൻ പോകാറുണ്ട്. അന്ന് ഇന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നുമില്ല, എങ്കിലും നടന്നിട്ടായാലും സൈക്കിളുണ്ടായിരുന്നു. അങ്ങനെ പരമാവധി കാണാൻ പോയിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള നാടകം KPSCയുടെ തുലാഭാരമാണ്. തുലാഭാരം നാടകം
KPSCയുടെ തുലാഭാരങ്ങൾ
ഒല്ലൂര് പാലയ്ക്കൽ നിന്ന് ഞാനും എൻ്റെ ഒരു സുഹൃത്തോട് നടന്നു പോയിട്ടാണ് തുലാഭാരം നാടകം കണ്ടിട്ടുള്ളത്. അത്രയും നാടകത്തിനോട് താല്പര്യം ഉണ്ടായിരുന്നു.
അന്ന്
പിന്നെ ചെറുപ്പത്തിൽ ഞാൻ വാസ്തവത്തിൽ കഥാപ്രസംഗ പ്രിയനായിരുന്നു.
കഥാപ്രസംഗം.
ഞാൻ സാംബശിവന്റെ കഥാപ്രസംഗം എവിടെ ഉണ്ടെങ്കിലും ഞങ്ങളിവിടുന്ന് സുഹൃത്തുക്കൾ തൃപ്രയാറ് കൊടുങ്ങല്ലൂർക്ക് പോലും സൈക്കിൾ ഓട്ടി പോയിട്ട് കഥാപ്രസംഗം കണ്ടിട്ടുണ്ട്.
അന്ന്
20-ാം നൂറ്റാണ്ട് കഥാപ്രസംഗം 3-ഓ 4 വട്ടം ഞാനത് കേട്ടിട്ടുണ്ട്.
പോയി കണ്ടിട്ടുണ്ട്. സാംബശിവന്റെ കഥാപ്രസംഗത്തിന്റെ നാടകങ്ങൾ, കഥാപ്രസംഗം
പിന്നീടാണ് നാടകത്തിനോടൊരു താല്പര്യം തുടങ്ങിയത്.
ഇതിപ്പോ ഏത് കാലഘട്ടത്തിലായിരുന്നു അവണിശ്ശേരിയിലെ നാടകങ്ങളുടെ ഭാഗമാക്കാൻ സമയം കിട്ടിയത്?
അതൊരു 75 മുതൽ പൊതുവെ ഞാൻ പാലക്കലായിട്ട് ബന്ധപ്പെട്ട് ആണ്. ഞാൻ പാലക്കൽ സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ ഞാനൊരു ടൈലറിങ് തൊഴിലാളിയാണ്. അത് പാലക്കൽ തന്നെയാണ്. ആ പാലക്ക മാർക്കറ്റ് സെന്ററിലുള്ള ഒരു സ്ഥാപനത്തിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. പൊതുവെ പാലക്കലായിട്ട് ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു 75 അല്ല, ഞാൻ പഠിച്ചത് തൊട്ട് നോക്കുമ്പോൾ കുറെ കൊല്ലുണ്ട്.
കാലഘട്ടം തൊട്ട്.
പൊതുവെ ഒരു സാമൂഹികമായ ബന്ധത്തിൽ പെട്ടത് ആ അടിയന്തരാവസ്ഥ മുമ്പുള്ള ആ കാലഘട്ടം തൊട്ട് പരിപൂർണമായിട്ട് അവിടെ ആയിട്ടുള്ളത്.
അതിൽ ഏത് സംഘടനയായിട്ട് ചേർന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ഏതൊക്കെ സംഘടനയുടെ ഭാഗമായിരുന്നു?
ഞാൻ ഇപ്പൊ പൊതുവെ എൻ്റെ ജീവിതം കൊണ്ടാണ് ഞാനൊരു ഇടതുപക്ഷ പ്രസ്ഥാനക്കാരനായിട്ടുള്ളത്. എൻ്റെ ചെറുപ്പത്തിലുള്ള അനുഭവങ്ങൾ, അതിലെ ചില കാര്യങ്ങൾ അല്ല ഒരു ഇത്രയും ഇതായതുകൊണ്ട് പറയണമെന്നുണ്ട്. എൻ്റെ അമ്മ എൻ്റെ സഹോദരിമാരൊക്കെ ഈ പാറളത്തുള്ള ഒരു ജാതി പറഞ്ഞിട്ടല്ല, അവർ നായർ വീട്ടിലാണ് അങ്ങനെ പണിക്ക് പോയിരുന്നത്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറഞ്ഞാൽ അവിടെ അരയ്ക്കാനും പിടിക്കാനും ഒക്കെ ഇവർ വേണം. എൻ്റെ
ജോലിക്കാണ് പോയിക്കൊണ്ടിരുന്നത്.
പോയിരുന്നത്. അത് കഴിഞ്ഞ് ഒരു ദിവസം, അതുവരെ അടുക്കളയിലൊക്കെ ഇവർക്ക് സ്ഥാനമുണ്ട്. സദ്യയുടെ ഇലയിട്ട് കഴിഞ്ഞ ഇവർക്ക് സ്ഥാനമില്ല. എൻ്റെ ചെറുപ്പകാലത്ത് അറിയാതെ ഞാൻ ആ സദ്യയിൽ അറിയാണ്ട് പോയിരുന്നു പോയി. അപ്പോൾ എന്നെ ഇരിക്കണോടക്കം ചവിട്ടി മറിച്ചിട്ട ഒരു അനുഭവം ഓർമ്മയുണ്ട്.
ഒരു ഓർമ്മയാണ് നമ്മളെ.
അന്നാണ് അപ്പോൾ EMS AKG തുടങ്ങിയ ആൾക്കാരെ അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജാതിക്കും മതത്തിനൊക്കെ എതിരായിട്ടുള്ള ഒരു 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 പോരാട്ടം എന്നുള്ള നിലയ്ക്ക് അവരുടെ വാക്കുകൾ എന്നെ കൂടുതൽ ആകർഷിപ്പിച്ചു. പിന്നെ ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണെങ്കിലും ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വങ്ങളോട് ഞാൻ കൂടുതൽ അടുത്ത് പോകണം.
അടുത്തു.
അപ്പോൾ ജാതി മത വ്യത്യാസമില്ല. ആ ഒരു സംസ്കാരമാണ് ഒരു പരിധി വരെ എന്നെ ഈ ഒരു ചിന്താഗതിയിലേക്കും ഇതിലേക്ക് ഏൽപ്പിച്ചത്.
ഈ പൊതു സാംസ്കാരിക പ്രവർത്തനങ്ങളിലേക്ക് അടുപ്പിച്ചത്. ഇപ്പൊ ഇവിടെ ഏതൊക്കെ ക്ലബ്ബുകൾ സ്വന്തമായിട്ട് അല്ലെങ്കിൽ നിങ്ങളായിട്ട്?
ക്ലബ്ബുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ ആരംഭത്തിൽ ഈ ചന്താരം തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ 66 മുതൽ തുടങ്ങിയൊരു ക്ലബ്ബുണ്ട്.
അത് ആരായിരുന്നു അതിന്റെ പുറകില്? ചെന്താരം തിയേറ്റേഴ്സ്.
അതിൻ്റെ അന്നത്തെ പ്രധാന പ്രവർത്തകർക്ക് ഓർമ്മയില്ലെങ്കിലും PS Prabhakaran എന്ന് പറയും.
PS Prabhakaran.
Prabhakaran Palakkal ഉണ്ടായിരുന്നാണ് PS Prabhakaran. അങ്ങേരാണ് അതിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്നത്.
പിടിച്ചിരുന്നത്.
അന്നത്തെ ആ കാലഘട്ടത്തിൽ അതിലത്തെ ഒരാളിപ്പോൾ ഉള്ളത് ഒരു PR ചന്ദ്രൻ എന്ന് പറയും.
PR ചന്ദ്രൻ പാലക്കൽ തന്നെയാണോ?
ചന്ദ്രൻ ഇപ്പോൾ ആള് ജീവിച്ചിരിക്കുന്നുണ്ട്. ആള് എൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഘാടകനായിരുന്നു. ഞാൻ ആരംഭത്തിൽ അതിൽ ചെന്താരത്തിൽ മറ്റേ പ്രവർത്തകനായിരുന്നെങ്കിലും ചെന്താരം തിയേറ്റേഴ്സ് ഒരു പരിധി വരെ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ആയപ്പോൾ ചില അച്ചടക്കങ്ങൾ ഉണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൻ്റെ ആവേശം കൊണ്ട് അച്ചടക്കം പാലിക്കാൻ എനിക്ക് തോന്നിയില്ല.
കഴിഞ്ഞില്ല.
അങ്ങനെ ചെന്താരത്തിനെതിരായിക്കൊണ്ട് ഞങ്ങൾ അന്നത്തെ കാലഘട്ടത്തിലെ കുറച്ച് പിള്ളേർ ഒരു ലാൽസലം തിയേറ്റേഴ്സ് ഉണ്ടാക്കി.
ലാൽ സലാം തിയേറ്റേഴ്സ് ഉണ്ടാക്കി സ്വന്തമായിട്ട്. അങ്ങനെ ഒരു ടീമായിട്ടുണ്ടാക്കി
ഒരു തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഓല കെട്ടി ഒരു മറ കെട്ടി അങ്ങനെ ഒരു ക്ലബ്ബ് അല്ലണ്ടോ അങ്ങനെ.
ക്ലബ്ബ് പുറമ്പോക്കിലൊരു ഷർട്ട്.
അങ്ങനെ വാശിപ്പുറത്ത് ഞാൻ തന്നെ നാടകം എഴുതി
സ്വന്തമായിട്ട് നാടകം എഴുതി.
ഈ ചെന്താരത്തിന്റെ നാടക മത്സരത്തിൽ മത്സരിച്ചിട്ടുണ്ട്.
ചെന്താരം അന്ന് നടത്തിയിരുന്നു. അന്ന് കാലഘട്ടത്തിൽ തന്നെ നാടക മത്സരങ്ങളുമായിട്ട് ചെന്താരം മുന്നോട്ട് വന്നിട്ടുണ്ട്, നാടകോത്സവങ്ങളായിട്ട് അല്ലെ?
3 ദിവസത്തെ പരിപാടി നടത്താറ്.
3 ദിവസത്തെ പരിപാടിയായിരുന്നു.
അപ്പൊ അത് 2 ദിവസത്തെ നാടക മത്സരം മെയ് 1-ന് മറ്റേ ചെന്താരത്തിന്റെ പരിപാടി എന്നുള്ള നിലയ്ക്ക് അവര് നടത്താറുണ്ട്.
അവരുടെ ഒരു നാടകം അങ്ങനെയാണ്.
അപ്പൊ ആദ്യകാലത്തിൽ ഞാൻ സഹകരിച്ചു. പിന്നീട് എനിക്ക് അച്ചടക്കം എന്താണെന്ന് അറിയാത്തൊരു കാലഘട്ടത്തിൽ ഞാൻ ഇന്ന് പുറത്തു പോന്നു.
എന്നിട്ട് തനിയെ ഒരു ക്ലബ് ഉണ്ടാക്കി നാടക സംവിധാനം ചെയ്ത് അവരുടെ തന്നെ മത്സരത്തിൽ പോയി പങ്കെടുത്തു.
പങ്കെടുത്തു. അതില് ഒരു സന്തോഷമുള്ളത് മരിച്ചുപോയ ജോസ് ചിറമ്പലിന്റെ ഒരു കിഴക്കുനിന്നെത്തിയ ദീർഘദർശികൾ ഒരു നാടകം. ആ നാടകത്തില് അന്ന് മത്സരിച്ചപ്പോ 2 പ്രാവശ്യം ചെന്താരത്തില് ജോസ് എഴുതിയ നാടകം അവർ നടത്തുന്നു, ഞാൻ എഴുതിയ നാടകം ഞങ്ങൾ ഇവിടെ നടത്തുന്നു. അതില് പല പരിസരത്തുള്ള ക്ലബ്ബുകൾ വരാറുണ്ട്. അതിലൊരു സന്തോഷം മറക്കാനോ 2 പ്രാവശ്യം സെക്കൻഡ് ഞാൻ എഴുതിയ നാടകത്തിന് കിട്ടിയിട്ടുണ്ട്.
ഫസ്റ്റ് ആരാണ് കൊണ്ടുപോയെന്ന് ഓർമ്മയില്ല.
ജോസ്
ജോസ് ചെറമ്മല് ഫസ്റ്റും സെക്കൻഡായിട്ട് രണ്ടാം സ്ഥാനത്തെങ്കിലും നമുക്കത് കിട്ടി എന്നുള്ളത് വലിയൊരു സന്തോഷം.
കിട്ടി. അതില് ജോസിന്റെ വേറൊരു നാടകം മാതിരിഗോത്രം.
മാതിരിഗോത്രം.
അതില് ജയരാജ് വാര്യരൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്ന് എന്റെ ഓർമ്മ. എനിക്ക് ഇപ്പോഴാണ് പേരൊക്കെ മനസ്സിലാവുന്നത്.
അന്ന് അവരൊക്കെ നാടകവുമായിട്ട് ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ നാടകങ്ങളായിട്ട് വരാറുണ്ടായിരുന്നു ജയരാജ് വാര്യരൊക്കെ. അതൊക്കെ 70-ന് ശേഷമായിരിക്കും തോന്നുന്നു അല്ലെ? 70 74 കാലഘട്ടത്തിലായി.
ഒരു 80-ലാണ് ഏകദേശം ഈ കാര്യത്തിലൊക്കെ വന്നിട്ടുള്ളത്.
പിന്നീട് വേറെ ഈ ചെന്താരം തിയേറ്റേഴ്സ് അല്ലാതെ വേറെ ഏതൊക്കെ അവണിശ്ശേരിയിലത്തെ സംഘടനകളുമായിട്ട് ചേർന്നുകൊണ്ടാണ് നാടകം?
പിന്നെ അങ്ങനെ നമ്മള് ചെന്താരത്തിന്റെ പേരിൽ ഞങ്ങള് മറ്റേ തൃശ്ശൂർ ജില്ലയില് പല സ്ഥലത്തേക്കും ഞാൻ എഴുതിയ നാടകം എന്നുള്ള എനിക്ക് മത്സരത്തിന് പോയിട്ടുണ്ട്. അതില് ഒരു പ്രാംജിത്ത് ഗ്രാമത്തില്, പ്രാംജിത്ത് ഗ്രാമം ബീഹാറിലത്തെ ഒരു ഗ്രാമത്തിന്റെ പേരാണ്. അവിടെ കുട്ടീനെ ബലി കൊടുത്തു കഴിഞ്ഞാൽ പുരോഗതി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം ആ നരബലി.
നരബലി.
ആ നരബലിനെ കുറിച്ചൊരു നാടകം എഴുതി. അതില് സുഖദേവിന്,
കോടന്നൂർക്കാരനായിട്ടുള്ള സുഖദേവന്
ആദ്യമായിട്ട് ഫസ്റ്റ് നല്ല നടനുള്ള പ്രൈസ് കിട്ടിയത് എന്റെ നാടകത്തിലാണ്. അങ്ങനെ ഓർമ്മിക്കുക.
അവണിശ്ശേരിയിലത്തെ നാടകക്കാരിൽ ഓർമ്മയിൽ വരുന്ന പഴയ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്?
അവണിശ്ശേരിയിൽ ഞാൻ ഇവിടെ പറഞ്ഞ പോലെ PM Raveendran, പിന്നെ രാജകുമാർ, നമ്മുടെ ചെന്താരത്തിൽ നിന്ന് മത്സരത്തിൽ വന്നു.
PM Raveendran,
അല്ല, എടുത്തു പറയേണ്ടത് ഞാൻ ആ 2-ഓ 3-ഓ വർഷം കഴിഞ്ഞപ്പോ ലാൽസലം പിരിച്ചുവിട്ട് പിന്നെ നമ്മൾ ചെന്താരത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരായി മാറി. പിന്നെ ഞങ്ങളുടെ കേരളത്തിലാണ് ഈ നമ്മുടെ പെരിഞ്ചേലത്തെ ബാബു സന്തോഷ് സംവിധാനം ചെയ്ത KT മുഹമ്മദിന്റെ സൃഷ്ടി സ്ഥിതി സാക്ഷാത്കാരം നാടകം ചെന്താരം നടത്തിയിട്ടുണ്ട്. സംവിധാനം ചെയ്തത് ബാബു സന്തോഷാണ്. അത് വലിയൊരു അനുഭവമായിരുന്നു.
അനുഭവമായിരുന്നു. അത് ചെന്താരത്തിന്റെ പേരിലാണ്.
ചെന്താരത്തിന്റെ പേരിലാണ്.
ചെന്താരത്തിന്റെ പേരിൽ അപ്പൊ ബാബു സന്തോഷും നിങ്ങൾക്ക് സംവിധാനത്തിനായിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
വന്നിട്ടുണ്ട്.
അന്നത്തെ പഴയകാല പ്രവർത്തകരിൽ പണിശ്ശേരിയിൽ വേറെ ആരൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത്?
അപ്പൊ അങ്ങനെ വാസ്തവത്തില് അങ്ങനെ ഓർക്കണില്ല. അതില് ഓർക്കാൻ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പേര് നമ്മുടെ മുല്ലനേഴി മാഷിയാണ്.
മുല്ലനേഴി മാഷ്.
കാരണം ചെന്താരത്തിന്റെ വളർച്ചയ്ക്കും അതിന്റെ എല്ലാ കാര്യത്തിലും ഒരു കൂടുതൽ സജീവമായിട്ടും നിന്നു. ഞാൻ മാഷെ കുറിച്ചൊരു ഇത് എഴുതിയിരുന്നു 2000 ഒരു സ്മരണിക ആരോ, അതിൽ ഞാൻ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട് മാഷെ കുറിച്ച്, ഓർമ്മപ്പൂക്കൾ വിടരുമ്പോ എന്ന് പറഞ്ഞിട്ട്. അതിൽ ഞാൻ ചെന്താരത്തിന് മാഷിയ സഹായം.
പിന്നെ മാഷ്ട പേരില്, മുല്ലനേഴി മാഷ്ട പേരിലാണ് ഈ വർഷം നമ്മൾ നാടകോത്സവം അവണിശ്ശേരിയിൽ സംഘടിപ്പിക്കുന്നത്. അവണിശ്ശേരി ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് നടക്കുന്ന നാടകോത്സവത്തിന് മുല്ലനേഴി മാഷ്ട പേരാണ് ഇട്ടിരിക്കുന്നത്. അതിനെ കുറിച്ചിട്ടും ഈ അവണിശ്ശേരിനെ ഫെസ്റ്റിനെ പറ്റിയിട്ടുള്ള ചേട്ടന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നന്നായി.
മുല്ലനേഴി മാഷ പേര് ഓർക്കുന്നത് തന്നെ നമുക്ക് അഭിമാനമാണല്ലോ. അതോടൊപ്പം തന്നെ നിങ്ങളിങ്ങനെ ഒരു ഫെസ്റ്റിവൽ നടത്തുന്നത് ഈ കാലത്ത് ഏറ്റവും അനിവാര്യമാണ്. കാരണം എല്ലാവരും അവരവരുടെ കാര്യത്തിന് വേണ്ടി ഓടി നടക്കണ കാലഘട്ടത്തിൽ കൂടിച്ചേരാനും ഓർമ്മകൾ പങ്കുവയ്ക്കാനും പിന്നെ സാംസ്കാരികമായിട്ട് വളരാനും ഒരു അവസരം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും നല്ല കാര്യമാണ്. അവിണിശ്ശേരി ഫെസ്റ്റ് ആനൽക്കല്ലിൽ വെച്ച് ഒരു ഗംഭീര നാടകോത്സവം, സാംസ്കാരികോത്സവം നടത്താൻ തീരുമാനിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് മുല്ലനേഴി മാഷയുടെ പേര് വെച്ചതിലും ഏറെ സന്തോഷം. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞങ്ങളുടെ ക്ലബ്ബ് ഈ നാടകത്തിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. പിന്നെ ആനക്കല്ലൊരു പന്തല് ഇടുന്ന പരിപാടിയൊക്കെ ഉണ്ട് ഈ ശിവരാത്രിയുടെ അന്ന്. അതിലൊന്നും നമ്മുടെ ഇതിലെ ചില ആൾക്കാരൊക്കെ അതിൽ പങ്കെടുക്കാറുണ്ട്. ഞാനൊന്നും അതിൽ അങ്ങനെ പോവാറില്ല.
അവരുടെ നാടകം ഞാൻ കണ്ടിട്ടുണ്ട്. അതിലാണ് ഞാൻ പറഞ്ഞത് എൻ്റെ അച്ഛൻ അഭിനയിക്കുന്നത്. അപ്പോൾ നാടകത്തിൽ ഞാൻ ആദ്യം കാണുന്നത് അച്ഛന്റെ പേര് കൊച്ചുമോൻ, പുളിങ്കുഴി കൊച്ചുമോൻ എന്നാണ്.
അച്ഛന്റെ പേരും കൂടി പരാമർശിച്ച
കൊച്ചുമോൻ എന്നാണ്. അതെ.
അവരുടെ നാടകങ്ങളാണ് ആദ്യമായിട്ട് കാണുന്നത്.
അവരുടെ അദ്ദേഹത്തിന്റെ നാടകം, എൻ്റെ അച്ഛന്റെ നാടകമാണ് ഞാൻ ആദ്യം കാണുന്ന നാടകം. അന്ന് ഞാൻ ചെറിയ കുട്ടിയാണ്, സ്കൂളിൽ പഠിക്കുകയാണ്.